രാജൻ മാത്യു എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുകയുണ്ടായി, കല്ലിനെയും മരത്തെയും ശിവലിംഗത്തെയും ഒക്കെ പൂജിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് പള്ളിയിൽ ഞങ്ങൾ പൂജിക്കുന്ന ഓരോന്നും എന്ന്. രാജൻ മാത്യുവിനോട് ഒന്നേ ചോദിക്കാനുള്ളൂ, മരത്തെ പൂജിക്കുന്നത് ഹിന്ദുക്കളുടെ ഭാഗ്യമാണ്. കല്ലിനെ പൂജിക്കുന്നതും ഭൂമിയെ പൂജിക്കുന്നതും സൂര്യനെ പൂജിക്കുന്നതും ഭൂമിയെ മാതാവായി കണക്കാക്കുന്നതും മനുഷ്യന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് സസ്യലതാദികളും മൃഗങ്ങളും എല്ലാം നൽകുന്ന മഹത്തായ സംഭാവനയെ അവരെ ഈശ്വര തുല്യരാക്കി ഹിന്ദുക്കൾ ആരാധിക്കുന്നു. മനുഷ്യനില്ലെങ്കിലും ഈ മൃഗങ്ങളും സസ്യങ്ങളും ഉണ്ടാവും. പക്ഷെ ഈ സസ്യങ്ങളും മൃഗങ്ങളും ഇല്ലെങ്കിൽ മനുഷ്യനുണ്ടാവില്ല. ഈ മരത്തിനെ പൂജിക്കുന്നതിനെതിരെ രാജൻ മാത്യു പറയുകയുണ്ടായി, ആ മരത്തിന്റെ കഷ്ണമെടുത്ത് നടുക്കൊരു ആണി അടിച്ചാല് അതിനെ കുരിശാക്കിയാൽ പിന്നെ അൾത്താരയിലും വെക്കാം, ശവപ്പറമ്പിലും വെക്കാം, വലിയ വലിയ സാധനം കൊണ്ട് തൃശ്ശൂര് റൗണ്ടിൽ ലോറിയിൽ വെച്ച് കുരിശ് പൂജിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ മലയാറ്റൂരിലേക്ക് ഈ കുരിശും കൊണ്ട് കയറുകയും ചെയ്യാം. മരത്തിനെ പൂജിക്കാൻ പാടില്ലെന്നേ ഉള്ളൂ. അതിൻ്റെ രണ്ട് കമ്പെടുത്ത് ആണിയടിച്ചാൽ അതിനെ കുരിശാക്കി മാറ്റിയാൽ, കുരിശെന്ന് പറയുന്ന വാക്ക് തന്നെ നെഗറ്റീവാണ്, അതൊരു കൊലക്കയറായിരുന്നു. അതിനെ പൂജിക്കുകയൊക്കെ ചെയ്യാം അല്ലേ രാജൻ മാത്യു? ഇനി അടുത്തൊരു ചോദ്യം, കല്ലിനെ പൂജിക്കുന്നവരാ, സത്യമാ. ആ പള്ളി ഉണ്ടാക്കിയതും ആ അൾത്താര ഉണ്ടാക്കിയതും കല്ലുകൊണ്ട് തന്നെയാ. അത് മാത്രമല്ല, ആ കരിങ്കല്ലിനെ കൊത്തിയ ലോകം മുഴുവനും പുറമ്പോക്കിൽ ഉൾപ്പെടെ കരിങ്കല്ലുകൊണ്ട് കുരിശുണ്ടാക്കുന്നത്. ഇപ്പൊ കല്ലിനെ പൂജിക്കാൻ പാടില്ല, അതിനെ കുരിശാക്കി കഴിഞ്ഞാൽ പൂജിക്കാം. ആ കല്ലുകൊണ്ട് യേശുക്രിസ്തുവിന്റെ കന്യാമറിയത്തിന്റെ ഒക്കെ വിഗ്രഹം ഉണ്ടാക്കി കഴിഞ്ഞാൽ പൂജിക്കാം. ഇനി കല്ലിനേക്കാൾ നികൃഷ്ടമാണ് പ്ലാസ്റ്റർ ഓഫ് പാരീസ്. ഈ റോഡ് മുഴുവനും കാണുന്ന ഓരോ പുണ്യവാളന്റെയും രൂപം മുഴുവനും ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ടുണ്ടാക്കിയതാ. മരം പൂജിക്കാൻ പാടില്ല, കല്ല് പൂജിക്കാൻ പാടില്ല, പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് പൂജിക്കാം അല്ലേ? ശിവലിംഗത്തെ പൂജിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ വലിയൊരു കാര്യമുണ്ട്. ആ ശിവലിംഗം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള അത്രയും വിവേകവും ബുദ്ധിയുണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. മൗണ്ട് കൈലാസിന്റെ മിനിയേച്ചർ ഫോമായിട്ടാണ് ഭൂമിയുടെ കാലാവസ്ഥയുടെ 1/3 ഭാഗം പ്രദേശത്തിന്റെ കാലാവസ്ഥ നിയന്ത്രിക്കുന്ന ആ ഉജ്ജ്വലമായിട്ടുള്ള പ്രകൃതി ദേവതാ സങ്കല്പത്തിനെയാണ് ശിവലിംഗമായിട്ട്. അതല്ലാതെ മനസ്സിനകത്ത് വികൃത രൂപം വെച്ചുകൊണ്ട് ഓരോന്നും വെക്കുകയാണെങ്കിൽ ഒന്നേ ചോദിക്കാനുള്ളൂ, കുരിശിൽ നിന്ന് താഴെ ഇറങ്ങിയ യേശു ക്രിസ്തുവിനെ കുരിശിലേറ്റിയപ്പോ തന്നെ അവന്റെ ആ തുണി മൂന്നായിട്ട് കീറി പങ്കുവെച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ കുരിശിൽ നിന്ന് താഴെ ഇറക്കിയ യേശു തുണി ഉടുത്തിരുന്നില്ല, പിന്നെ നിങ്ങൾ ഉടുപ്പിച്ചതല്ലേ അത്? അപ്പൊ എന്തൊക്കെയാ തുണി ഉടുക്കാതിരുന്നപ്പോ കണ്ടതെന്ന് കൂടി ഒന്ന് വിവരിക്കണം. അപ്പൊ ശിവലിംഗത്തെ ആരാധിക്കുന്നതിനെ വികൃതമായിട്ട് പറയുന്നവരും കാണുന്നവരും ഒക്കെ ആലോചിക്കണം. അച്ഛനിൽ നിന്ന് ഗർഭം നേടാൻ രണ്ട് പെൺമക്കളെ ഉപദേശിച്ച ബൈബിളിലെ കഥയും അതിനകത്തുണ്ട്. കഥയോ സത്യമോ?
ഏതായാലും ശിവലിംഗത്തെ ആരാധിക്കാനുള്ള കാരണം സയന്റിഫിക്കലി ഈ മൗണ്ട് കൈലാസിന്റെ മിനിയേച്ചർ ഫോമാണ്. മാത്രമല്ല, ലോകത്തിലെ 448 ആറ്റമിക് റിയാക്ടറുകളും ഈ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഹിന്ദുക്കൾ ആരാധിക്കുന്ന ശിവലിംഗത്തിന്റെ രൂപത്തിൽ തന്നെയാണ്. മാത്രമല്ല, ഈ ആറ്റമിക് റിയാക്ടർ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് 1947-48 തുടങ്ങിയത്. ശിവലിംഗം 10,000 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു പൈതൃകത്തിന്റെ ഭാഗമാണ്. ആ രൂപം തന്നെ ഏറ്റെടുക്കേണ്ടി വന്നു ലോകത്തിലെ ക്രിസ്ത്യൻ മുസ്ലിം രാജ്യങ്ങളിലെ ആറ്റമിക് റിയാക്ടറുകൾക്കെല്ലാം. ആ ആറ്റമിക് റിയാക്ടറുകളിൽ മുഴുവനും ഹെവി വാട്ടർ സർക്കുലേറ്റ് ചെയ്യുമ്പോൾ ശിവലിംഗത്തിൽ ഓർഡിനറി വാട്ടർ സർക്കുലേറ്റ് ചെയ്യുന്നു. അങ്ങനെയുള്ള കുറേ അധികമുണ്ട്. ശിവലിംഗം ശിവന്റെ ശിവലിംഗ രൂപത്തിലുള്ള മൗണ്ട് കൈലാസ് സൈലന്റ് ആയിട്ടുള്ള ശിവന്റെ രൂപഭാവങ്ങളാണ്. അതിൻ്റെ ആറ്റമിക് എക്സ്പ്ലോഷൻ നടന്ന എനർജി വരുമ്പോൾ ശിവന്റെ തന്നെ രൗദ്രഭാവമാണ്. ഒരൊറ്റ ചൈതന്യത്തിലാണ് വെള്ളവും വായുവും അഗ്നിയും രോഗവും അതുപോലെ തന്നെ ആയുധത്തിൻ്റെയും പ്രതിനിധിയായിട്ട് ശിവനെ പൂജിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ആദത്തിൻ്റെയും അവയുടെയും കഥ പഠിച്ച് ദൈവം മനുഷ്യനെ നഗ്നനായിട്ട് നടക്കണം എന്ന് പറഞ്ഞു. മനുഷ്യന്റെ നഗ്നത മറച്ചപ്പോ അത് കാണാൻ പറ്റാത്ത ദൈവത്തിന് ദേഷ്യം വന്ന് മനുഷ്യനെ ശപിച്ചു. എന്നിട്ട് ആദിപാപവും കൊണ്ട് അതില്ലാതെയാക്കാൻ വേറൊരുവനെ കഴിവിലേറ്റി കുരിശിലേറ്റി എന്നും പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ രാജൻ മാത്യു ജി ഇതൊക്കെ മനസ്സിലാക്കാൻ കുറേയധികം വിവേകം വേണം. എന്തോ അബദ്ധത്തിൽ ജനിച്ചതാ കേരളത്തിലും ഭാരതത്തിലും. ജനിക്കേണ്ടിയിരുന്നത് വേറെ ഏതോ രാജ്യത്തിലായിരുന്നു രാജൻ മാത്യുവിനെ പോലെയുള്ളവര്. ഇവിടെയുള്ള മഹാസാഗരം മാതിരിയുള്ള അറിവ് മനസ്സിലാക്കണമെങ്കിൽ സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോ സമ്മേളനത്തിൽ പറഞ്ഞ മാതിരി പൊട്ടക്കിണറ്റിലെ തവള ഇപ്പുറത്ത് നിന്ന് അപ്പുറത്തേക്ക് ചാടി നിന്റെ മഹാസാഗരം ഈ പൊട്ടക്കിണറ്റിനേക്കാളും വലുതാണോ എന്ന തവള സാഗരത്തിൽ നിന്ന് വന്ന തവളയോട് ചോദിച്ചു എന്ന് വിവേകാനന്ദൻ ഒരു കഥ പറയുന്നുണ്ട്. അതിലെ പൊട്ടക്കിണറ്റിൽ ഇപ്പുറത്ത് നിന്നുകൊണ്ട് അപ്പുറത്തേക്ക് ചാടി, അപ്പുറത്ത് നിന്നുകൊണ്ട് ഇപ്പുറത്തേക്ക് ചാടി, നിന്റെ കടല് മഹാസാഗരം എൻ്റെ പൊട്ടക്കിണറ്റിന്റെ അത്രയും വലിപ്പമുണ്ടോ എന്ന് രാജൻ മാത്യുവിനെ പോലെയുള്ളവർ ചോദിക്കുമ്പോൾ അറിയാനുള്ളത് ആദ്യം മനസ്സൊക്കെ തുറന്ന് ഈ കള്ളത്തരം ചെയ്യുന്ന അച്ഛന്മാരുടെയും കർദിനാൾമാരുടെയും ബിഷപ്പുമാരുടെയും പുറകെ പോകുന്നതിന് പകരം തുറന്ന മഹാസാഗരത്തിലേക്ക് വന്ന് ഹിന്ദു ധർമ്മം എന്താണെന്ന് പഠിക്കണോ ആദ്യം. അതല്ലാതെ ചുവട്ടിൽ മരത്തിനെ പൂജിക്കുന്നതും കല്ലിനെ പൂജിക്കുന്നതും എല്ലാത്തിനെ കുറിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് അറിയാം, മരക്കഷ്ണത്തെ പൂജിക്കാം, കല്ലിന്റെ കഷ്ണത്തെ പൂജിക്കാം, കല്ലിനെ പൂജിക്കാൻ പാടില്ല. ഇതൊക്കെ പറയുന്നതിന് മുമ്പ് ജന്മം നൽകിയ അച്ഛനോടും അമ്മയോടും പറയണം, ഇങ്ങനെയുള്ള ഒരു ഗതികെട്ട ജന്മമൊന്നും നൽകരുതായിരുന്നു. മഹാസാഗരത്തിൽ ജനിച്ച് ഇപ്പോഴും പൊട്ടക്കിണറ്റിൽ ജീവിക്കാനുള്ള ഗതികേടോടുകൂടി കുറെ എണ്ണങ്ങളുടെ എണ്ണം കൂട്ടിക്കൊണ്ട് നടക്കുന്നവര് അതിൻ്റെ പ്രതിനിധിയായി രാജൻ മാത്യു ഇങ്ങോട്ട് ഇതൊക്കെ ചോദിക്കുമ്പോൾ തിരിച്ച് കിട്ടുന്നുള്ളതും കൂടി ഒന്ന് അറിയണം. ഇനിയും ചോദിക്കണം നിങ്ങൾ. അപ്പൊ ഞാൻ അതിന് ഉത്തരം നൽകാം എന്നും കൂടി പറയും.